ഇനി ഒരു അതിഥിയിലേക്ക് പോവുകയാണ്. വിഴിഞ്ഞം തുറമുഖം മാനേജിംഗ് ഡയറക്ടറും സാംസ്കാരിക വകുപ്പ് ഡയറക്ടറുമായ ഡോക്ടർ DivyaSIyer Vishu വിശേഷങ്ങളുമായി ചേരുകയാണ്. നമസ്കാരം ദിവ്യ.
നമസ്കാരം. നമസ്കാരം ശ്രുതി.
ഹാപ്പി വിഷു. ദിവ്യയും മൽഹാറും
ഹാപ്പി വിഷു. നീ ചൊല്റിയാ? അതെ അതെ അതെ.
അപ്പോൾ ഉച്ചനേരം ആവുന്നു, ഇനി സദ്യ കഴിക്കാനുള്ള സമയമാവുകയാണ്. ഒക്കെ റെഡിയായോ?
ഉവ്വ്, റെഡി ആയിട്ടുണ്ട്.
വിഷു എവിടെയാണ്?
വീട്ടില് അമ്മയും കൂടെ ഉള്ളത് കൊണ്ട് സദ്യയൊക്കെ എപ്പോഴും ഗംഭീരാണ്.
ദിവ്യയുടെ വീട്ടിലാണോ അതോ ശബരിനാഥിന്റെ വീട്ടിലാണോ? എവിടെയാണ് വിഷു?
ഇവിടെ ശാസ്തമംഗലത്ത്. അതെ അതെ, ശബരിയുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് പോകും.
ഓക്കെ. അപ്പോൾ വിഷുവിന് സാധാരണ എങ്ങനെയാണ്, വിഷുവിന്റെ ആഘോഷം എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
ഞങ്ങൾ വിഷുവിന് ഓടി ഓടി തളർന്നിരിക്കുകയാണ്.
Okay okay.
ആ ആ വിഷുവിനെ കണിയൊരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും കാണുന്നത്. അപ്പം ഇവിടെ അതുപോലെ തന്നെയാണ്. ഇന്നലെ വൈകുന്നേരം മോനും ഞാനും കൂടെ, എനിക്ക് തോന്നുന്നു വൈകുന്നേരം ഒരു 6 മണി തൊട്ട് തുടങ്ങിയതാണ്. ഇങ്ങനെ ഓരോ സാധനം അവരെടുക്കും വെക്കും മാറ്റും എടുക്കും വെക്കും, അങ്ങനെ ഏകദേശം 12 മണിക്കാണ് കണി ഒരുക്കി തീർത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കണി കണ്ടിട്ടാണ് കിടന്നതെന്ന് വേണമെങ്കിലും പറയാൻ പറ്റും. അപ്പോൾ ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ, അത് ഭയങ്കര രസകരമായിട്ടാണ് എനിക്കും കൊച്ചുനാൾ മുതലേ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് വിഷുവിനെ സംബന്ധിച്ചിടത്തോളം മറ്റേതൊരു ഉത്സവത്തിനേക്കാളും എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും അധികം നമുക്ക് വ്യക്തിഗതമായിട്ടുള്ള ഒരു ബന്ധം വരുന്ന ഒരു ഉത്സവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. ഒപ്പം രാവിലെ എഴുന്നേറ്റ് കണി കാണുന്നു എന്ന് പറയുന്നത് പോലും ശരിക്കും നമ്മൾ നമ്മുടെ തന്നെ നന്മയുടെ ഒരു മുഖം വിഷുക്കണിയിൽ കാണുന്നു എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു അന്തസത്ത എന്ന് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും മനസ്സും ലോകവും നമ്മുടെ പെരുമാറ്റവും എല്ലാം ഒന്നുകൂടി ഒന്ന് സംശുദ്ധമാക്കുവാനായിട്ടുള്ളൊരു വേളയായിട്ടാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും. എനിക്ക് ദിവ്യയെക്കുറിച്ച് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ദിവ്യയ്ക്ക് ജോലി തിരക്ക് നന്നായി ഉള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ആ ജോലി തിരക്കിനൊപ്പം താല്പര്യങ്ങൾ അത് കൃത്യമായി അതുമായി തന്നെ മുന്നോട്ട് പോകും. അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. അതിപ്പോൾ കുഞ്ഞിൻ്റെ കാര്യമായാലും അതെ, ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ കൂടി ആയതുകൊണ്ട് അവനവന് ഇഷ്ടമുള്ള ഒരു മേഖലയുമായി കൂടി തന്നെ ചേർന്ന് നിൽക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ജോലി തിരക്ക് എന്ന് പറയുന്നത് ശരിക്കും ഒരിക്കലും മറ്റൊന്നും ചെയ്യാണ്ടിരിക്കാനുള്ളൊരു ഒഴിവായിട്ട് ഞാൻ ഉപയോഗിക്കാറില്ല. രണ്ടും എനിക്ക് തുല്യമായ താല്പര്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. പലപ്പോഴും എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പ്രശ്നം ആളുകൾക്ക് പറ്റുന്നത് ജോലി എന്നുള്ളത് ഒരു കടമ മാത്രമായിട്ട് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ ഭാരം നമ്മുടെ തലയിൽ കയറി കയറി നമ്മൾ ബാക്കി എല്ലാത്തിനും ഇങ്ങനെ അന്ധരായി പോകുന്നത് ശരിക്കും. പക്ഷേ അത് ആസ്വദിച്ചു തുടങ്ങിയാൽ എനിക്ക് തോന്നുന്നു ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ താല്പര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഊർജം നമുക്ക് കിട്ടും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം കൂടെ ചെയ്യാതെ എങ്ങനെയാണ് ഇരിക്കുക എന്നുള്ളത് എനിക്കറിയില്ല.
അത് ഒരു ചോദിക്കുകയാണ്. അല്ല ദിവ്യ, ഒന്നും ചെയ്യാതെ ഇരിക്കാനുള്ളൊരു സമയം തിരക്കുള്ളവർക്കുണ്ടാകില്ലല്ലോ. ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഈ IAS എടുക്കുന്നവർക്കൊക്കെ തന്നെയും പഠിക്കാനൊരു കൃത്യമായൊരു സമയം, അതൊക്കെ ടൈം ടേബിളൊക്കെ എഴുതി വെച്ചിട്ട് പഠിച്ച് അങ്ങനെ ഈ സ്ഥാനത്ത് എത്തിച്ചേർന്നവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ജോലി തിരക്കെന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ 8 മണിക്കൂർ ജോലി എന്നുള്ളതല്ലല്ലോ. ജോലി ചിലപ്പോൾ രാത്രിയും നീളും. കുഞ്ഞിനെ രാത്രി ഓഫീസിൽ കൊണ്ടുപോയ കഥയൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇഷ്ടങ്ങൾ കൂടി ചെയ്യാനുള്ളൊരു സമയം എങ്ങനെയാണ് കണ്ടെത്തുന്നത്? അത് എങ്ങനെയാണ്, അതിൻ്റെ ഒരു തന്ത്രം എന്താണെന്ന് പറഞ്ഞുതരാമോ?
ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന കർമ്മ മേഖല എന്നുള്ളതും എൻ്റെ ഇഷ്ടം തന്നെയാണ്. അതാണ് അതിൻ്റെ രഹസ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ജോലി കഴിയുമ്പോൾ നമ്മളങ്ങ് ക്ഷീണിച്ച് തളർന്ന് മറ്റൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പൊതുവേ ഞാൻ എത്താറില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ പാട്ട് പാടുകയാണെങ്കിലും കണിയൊരുക്കുകയാണെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിലും എല്ലാം തുല്യമായിട്ടുള്ള ഒരു ആസ്വാദനത്തോടു കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഒരെണ്ണം അത് ഒരു ഭാരമാണെന്ന് കണക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും എല്ലാം അങ്ങ് തളർന്നു പോകും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സമയം വേറെ ഗുണകരമായിട്ട് ഒന്നിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുമില്ല. അപ്പം അത് പൂർണ്ണമായിട്ടും ആസ്വദിക്കുക, ഇഷ്ടപ്പെട്ട് ചെയ്യുക. ഞാൻ കഴിഞ്ഞ ദിവസം ഹരിതകർമ്മസേന അംഗങ്ങളെ ചേച്ചിമാരെ കാണാൻ പോയപ്പോൾ അവർ എന്നോട് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഞങ്ങൾ ജോലി ചെയ്യുന്നത് മാഡം ഞങ്ങൾ കഷ്ടപ്പെട്ടല്ല ജോലി ചെയ്യുന്നത്, ഇഷ്ടപ്പെട്ടാണ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തായിരുന്നു. ഞാൻ ശരിക്കും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് അന്ന് മനസ്സിലായത്, അവർ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്.
തീർച്ചയായും ഇഷ്ടപ്പെട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് പൂർണ്ണതയിലെത്തുമെന്നുള്ള കാര്യം കൂടി അത് സത്യമാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിഷ്ടമുള്ള, അതെ അതെ അതെ, അതിനോടൊപ്പം ഇഷ്ടപ്പെടുന്ന ബാക്കിയെല്ലാം ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ ദിവ്യ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടൂ. ഇഷ്ടപ്പെട്ട ഒരു പാട്ട്.
വിഷു എന്ന് പറയുമ്പോൾ കൊച്ചുനാൾ മുതലേ രണ്ട് പാട്ടുകളാണ് എനിക്ക് എപ്പോഴും ഇങ്ങനെ തലയിൽ, നമുക്ക് ചില ബാല്യകാല ഓർമ്മകളുണ്ടല്ലോ, അപ്പം ഇങ്ങനെ വിഷു എന്ന് പറയുമ്പോൾ ഒരു പാട്ടിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും മനസ്സിൽ. കുട്ടിക്കാലത്ത് പാടിയ ഒരു ലളിതഗാനമാണ്. ഇപ്പോൾ ആ പാട്ട് അങ്ങനെ സാധാരണ ആളുകൾ കേൾക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അമ്പാടിക്കണ്ണൻ്റെ തിരുമാറിലണിയാൻ മന്ദാരം കൊണ്ടൊരു വനമാല, അമ്പാടിക്കണ്ണൻ്റെ തിരുമാറിലണിയാൻ മന്ദാരം കൊണ്ടൊരു വനമാല, കണ്ണനെ കണ്ട ആ കാളിന്ദി പുഴയിൽ കണ്ണനെ കണ്ട കാളിന്ദി പുഴയിൽ ശൃംഗാരപദമാടും തിരമാല അമ്പാടി കണ്ണൻ്റെ തിരുമാറിലണിയാൻ മന്ദാരം കൊണ്ടൊരു വനമാല.
വളരെ നന്നായിട്ടുണ്ട് ദിവ്യ. ഇപ്പോൾ ഈ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ അപ്പുറത്ത് ഭർത്താവ് ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഇപ്പോൾ പ്രതിപക്ഷത്തെ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുമാണ്.
Thank you.
അപ്പോൾ ജോലിയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അപ്പുറത്ത് ഒരുപക്ഷെ രാഷ്ട്രീയമായി എതിർചേരിയിൽ നിൽക്കുന്ന ശബരിനാഥിൻ്റെ പാർട്ടിക്ക് എതിർപ്പുള്ള വിഷയങ്ങളുണ്ടാകും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്യുന്നത്? അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാതെയാവും അല്ലേ?
എൻ്റെ ജോലിയും അല്ല, എനിക്ക് ആരംഭം മുതൽ തന്നെ വളരെ വ്യക്തമായിട്ടുള്ളൊരു വീക്ഷണം എൻ്റെ ജോലിയെക്കുറിച്ചും എൻ്റെ കർമ്മപഥത്തെക്കുറിച്ചും ഉണ്ടായിട്ടുണ്ട്. അത് ശബരിയോടും പൂർണ്ണമായി വെളിപ്പെടുത്തിയതിന് ശേഷം തന്നെയാണ് ഞങ്ങൾ വിവാഹം എന്നുള്ള ഒരു ബന്ധത്തിലേക്ക് കടന്നത്. ശബരി എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭർത്താവെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ ജോലിയിലുണ്ടായിരുന്നു. അപ്പോൾ അതിനു മുൻപും അതിന് ശേഷവും ഞാൻ ജോലി ചെയ്യുന്ന രീതിയിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും വന്നിട്ടില്ല.
അതെ.
അങ്ങനെ ഇനിയും വരികയില്ല എന്നുള്ളതിൽ പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോൾ എൻ്റെ രാഷ്ട്രീയം എൻ്റെ ഉദ്യോഗമാണ്. അപ്പോൾ അതിൽ പൂർണ്ണമായി ആത്മാർത്ഥത പുലർത്തുക, 100% എനിക്ക് ലഭിക്കുന്ന അവസരങ്ങൾക്ക് നീതി പുലർത്തുക എന്നുള്ളത് മാത്രമേ ഞാൻ ശ്രദ്ധിക്കാറുള്ളൂ.
ഇപ്പോൾ ദിവ്യ ഇപ്പോൾ പറഞ്ഞല്ലോ, വൃത്തിയുമായി ബന്ധപ്പെട്ട ഈ വനിതാ തൊഴിലാളികൾ പറഞ്ഞ കാര്യം, അവരത് മനസ്സറിഞ്ഞ് ആ പരിസരം വൃത്തിയാക്കണമെന്ന ഒരു താല്പര്യത്തിന്റെ പുറത്ത് ചെയ്യുന്നതാണ്, അത് ശമ്പളം മാത്രമല്ല വിഷയമെന്ന്. അതേപോലെ തന്നെ മറ്റൊരു വിഷയമാണ് മത്സ്യത്തൊഴിലാളികളുടെ വിഷയം. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം മാനേജിംഗ് ഡയറക്ടറാണല്ലോ. അപ്പോൾ അത് ഈ മുതലപ്പൊഴിയിൽ അവിടെ കടൽ ഉള്ള ഭാഗം മുഴുവൻ കരയെടുത്തിരിക്കുന്നു. ഒരുപാട് മത്സ്യത്തൊഴിലാളികൾക്ക് ബോട്ട് ഇറക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട്. ഇപ്പോൾ അവരെ അവിടെ നിന്ന് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ വലിയൊരു സമരത്തിലേക്ക് അവർ നീങ്ങുകയാണ്. അതിലൊരു പരിഹാരം വേണ്ടതല്ലേ? എന്താണ് അതിലൊരു ആലോചന?
നേരിട്ട് ഞങ്ങളുമായിട്ട് ഇടപെടുന്ന ഒരു വിഷയമല്ല, എങ്കിലും നമ്മൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ടുള്ള പ്രവൃത്തികളുടെ ഭാഗമായിട്ട് മുതലപ്പൊഴിയിൽ നടത്തേണ്ടുന്ന നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ, അത് അവിടുത്തെ പുലിമുട്ടിൻ്റെ കാര്യമായാലും അവിടുത്തെ തീരത്തിൻ്റെ കാര്യമായാലും എല്ലാം നിർമ്മാണ പ്രവർത്തനത്തിനുള്ള തുക ഓൾറെഡി ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ മാസം തന്നെ 2 കോടി രൂപയോളം ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ബാക്കിയും അതിൻ്റെ നിർമ്മാണം, അവിടെ ആവശ്യമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് പൂർണ്ണ തോതിൽ പിന്തുണയുണ്ടാകും എന്നുള്ളതാണ് സർക്കാരിൻ്റെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെയും നിർദ്ദേശപ്രകാരം നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഉടനടി തന്നെ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെയും പ്രതീക്ഷ.
ശരി, ഇനിയിപ്പോൾ ഈ വിഷുദിനത്തിൽ പ്രേക്ഷകരോട് ദിവ്യ ഇഷ്ടപ്പെടുന്ന ആളുകളോടൊക്കെ ഒന്ന് പറയാനുള്ളൊരു കാര്യം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിച്ചാലോ?
അയ്യപ്പ പണിക്കറിൻ്റെ കവിതയെക്കാളും മനോഹരമായിട്ട് വിഷുവിനെ കുറിച്ച് ഒന്നും ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനി പറയാനും കഴിയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ല എന്നുള്ളത് തന്നെയാണ്. കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ല എന്നുള്ളത്. ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും അത് ഞാൻ ചിന്തിക്കാറുണ്ട്. നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉള്ള നന്മ ലോകത്തിൻ്റെ മുന്നിൽ ഒരു പൊൻപൂവായി പുഷ്പിച്ച് കാണിക്കുവാനുള്ള ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ഓരോ ദിവസവും നമുക്ക് കാലം സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ തിന്മയാക്കി മാറ്റാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ്.
ഏത് പ്രതിസന്ധിയിലും ഇങ്ങനെ ചിരിച്ചു തന്നെ നിൽക്കാൻ കഴിയട്ടെ. വളരെ പോസിറ്റീവായ ഒരു പ്രതികരണത്തിലൂടെ തന്നെയാണ് എല്ലാവർക്കും ദിവ്യയെ ഇഷ്ടം. എപ്പോഴും ചിരിച്ചു കൊണ്ടല്ലാതെ ദിവ്യയെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഒറ്റ പാട്ട് കൂടെ പാടി നമുക്ക് അവസാനിപ്പിച്ചാലോ?
അടുത്തൊരു പാട്ട്
അതെ,
ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പാട്ട് ഒരു താരാട്ട് പാട്ടാണ് ശരിക്കും.
ശരി,
ഞാൻ ഇതിനു മുമ്പും പാടിയിട്ടുള്ളതാണ്, കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഇന്നലെയും രാത്രി അവരുടെ കൂടെ കിടക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഈ പാട്ടാണ് എപ്പോഴും വരിക.
കുഴപ്പമില്ല, പാടിക്കോളൂ.
കണ്ണനെ കണി കാണാൻ, കണ്ണൻ്റെ കളി കാണാൻ, കണ്ണടച്ചുറങ്ങേണം എൻ മലർ, കണ്ണടച്ചുറങ്ങേണം. കണ്ണനെ കണി കാണാൻ, കണ്ണൻ്റെ കളി കാണാൻ, കണ്ണടച്ചുറങ്ങേണം എൻ മലർ, കണ്ണടച്ചുറങ്ങേണം. കണ്ണടച്ചുറങ്ങുമ്പോൾ കള്ളനടുത്തു വന്ന് കിന്നാരം പറയുന്നുണ്ടോ അവൻ? കണ്ടഞ്ചും ചിരിയോടെ കള്ളത്താക്കോലു കൊണ്ട് കലവറ തുറക്കുന്നുണ്ടോ? കണ്ണഞ്ചും ചിരിയോടെ കള്ളത്താക്കോലും കൊണ്ട് കരളിൻ്റെ കലവറ തുറക്കുന്നുണ്ടോ? കണ്ണനെ കണി കാണാൻ, കണ്ണൻ്റെ കളി കാണാൻ കണ്ണടച്ചുറങ്ങേണം എൻ മലർ, കണ്ണടച്ചുറങ്ങേണം.
വളരെ നന്നായിട്ടുണ്ട് ദിവ്യ. എന്തായാലും ഒന്നുകൂടി വിഷു ആശംസകൾ വീട്ടിലെല്ലാവരോടും പറയുക. Thank you.
തീർച്ചയായിട്ടും എല്ലാ ശ്രോതാക്കൾക്കും Reporter TV യുടെ കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നന്മ പുലരട്ടെ.
Thank you.